അൻവർ ഒരു ഇരുന്നൂറ്റി നാൽപ്പതോളം കോടി രൂപ പലരിൽ നിന്നായി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ തട്ടിക്കപ്പെട്ട് ഇരയായവർ അൻവറിനെതിരെ ഒരു വിലാപ വേദി തന്നെ സംഘടിപ്പിക്കാൻ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തയ്യാറാ തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ വേദി എവിടെയാവണമെന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അൻവറിന് കള്ളക്കടത്തും തട്ടിപ്പും നടത്താൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസിനെ ഒരു മറയാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പി വി അൻവറിൻ്റെ കുടുംബകാര്യങ്ങൾ പറയും പോലെ ഞാൻ മത്സരിക്കുന്നില്ലെന്ന് അൻവറിന് പറയാം, അത് അൻവറിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നില്ല എന്ന് പറയാൻ അൻവറിനെ ആരും ഇതിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ പാർട്ടിയിൽ ഒന്നുമല്ല അൻവർ.
ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് അമ്പുക്കയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല എന്നാണ് മനസ്സിലാവുന്നത്. അമ്പുക്ക വന്ന് പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം സംസ്ഥാന കോർഡിനേറ്ററായി അമ്പുക്കയെ നിയമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ അമ്പുക്കയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അമ്പുക്ക പറഞ്ഞത്. പക്ഷെ സംസ്ഥാന നേതൃത്വം പറയുന്നതോ പി വി അൻവർ ഇതിന്റെ ആരുമല്ല, അൻവർ തട്ടിപ്പുകാരനാണ്, കുറെ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊരു പ്രതിഷേധ പരിപാടി തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തുന്നാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. ഈ സംസ്ഥാന നേതൃത്വത്തോട് പറയാനുള്ളതേ, ഇവിടെ നിലമ്പൂർ മണ്ഡലത്തിനകത്ത് കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തീരുമാനിച്ചത് അമ്പുക്കയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരെയൊക്കെ അറസ്റ്റ് ചെയ്യണം, ആരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ തീരുമാനിച്ചതും അമ്പുക്കയാണ്. സംസ്ഥാന ഡി ജി പി ആരാവണം, വിവിധ ജില്ലകളിൽ എസ് പിമാരാരാവണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് അമ്പുക്കയാണ്. അപ്പൊ പിന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ കാര്യം മാത്രം പുള്ളി തീരുമാനിക്കാണ്ടിരിക്കും. സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ ധാരണയില്ല അമ്പുക്കയെ കുറിച്ച് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. നിന്നങ്ങ് കത്തും അമ്പുക്ക. നിങ്ങളെന്താ വിചാരിച്ചു? സത്യത്തിൽ ഒരു എടുക്കാ ചരക്കായി മാറിയിരിക്കുന്നു പി വി അൻവർ എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. സി പി ഐ എമ്മിനെ വെല്ലുവിളിച്ച്, കേരള മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച്, സർക്കാരിനെ വെല്ലുവിളിച്ച് കുറെ മറ്റേ ഡി എം കെ എന്നൊക്കെ പേരിട്ടുകൊണ്ട് സ്റ്റാലിന്റെ ഓരം പറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി നോക്കി, പക്ഷെ നടന്നില്ല. സ്റ്റാലിൻ ആട്ടി പറഞ്ഞയച്ചു. പിന്നെ കോൺഗ്രസിന്റെ പിന്നാലെ കൂടി. അപ്പൊ നോക്കുമ്പോ ആര്യാടൻ ഷൗക്കത്തിനും മറ്റു പല കോൺഗ്രസ്സുകാർക്കും പി വി അൻവറിനെ കൂടെ കൂട്ടുന്നതിൽ വലിയ താല്പര്യമില്ല. എന്നാ പിന്നെ സന്ദീപ് വാര്യര് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയത് പാണക്കാട് പോയിട്ടാണല്ലോ. ഒന്ന് പാണക്കാട് പോയി നോക്കാന്ന് കരുതി പാണക്കാട് പോയി നോക്കി. അപ്പൊ നോക്കുമ്പോ ഷാജി സാഹിബിനും മുനീർ സാഹിബിനും അടക്കമുള്ളവർക്ക് പി വി അൻവറിനോട് വലിയ താല്പര്യമില്ല. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പി വി അൻവറിന് ആർക്കും വേണ്ടാതായപ്പോഴാണ് ബംഗാളിൽ പോയി അവിടെയെങ്കിലും ഒരു രക്ഷയുണ്ടാകുമെന്ന് വിചാരിച്ച് ടി എം സിയിൽ പോയി ചേർന്നത്. അപ്പൊ അതാ ടി എം സിക്കാര്, കേരളത്തിൽ ടി എം സിക്കാരുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴാട്ടോ അറിയുന്നത്. ആ ടി എം സിക്കാരും അമ്പുക്കയെ തള്ളിപ്പറയാണ്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങേരാണ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വി ഡി സതീശനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നത്. നിലമ്പൂരിലെ എന്തോ അവസാന ആണിയടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങേരാണത്, ഈ തൃണമൂൽ കോൺഗ്രസ്സുകാരൻ, സംസ്ഥാന കോർഡിനേറ്റർ, ബംഗാളിൽ പോയിട്ട് മെമ്പർഷിപ്പ് ഒക്കെ എടുത്തു വന്ന ആള്. വല്ലാത്തൊരവസ്ഥ തന്നെയാണെന്നുള്ളതാണ്. മറ്റൊരു വാർത്ത, നമ്മളെ പകുതി വില തട്ടിപ്പുണ്ടല്ലോ. ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്തും ഈ ആളുകൾ സമീപിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നു കൊടുത്തില്ല, അതൊരു തട്ടിപ്പാണ് ഉടായിപ്പാണ് എന്ന് മനസ്സിലാക്കി ഞാൻ മാറിയിരുന്നു, ഞാനെന്തോ വലിയ സംഭവമാണ്, പക്ഷേ മറ്റു പല ആളുകളും ഇതിനൊക്കെ കൂട്ടുനിന്നു എന്നൊക്കെയായിരുന്നു വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് വരുന്ന വാർത്തകൾ പ്രകാരം പറവൂരിൽ എണ്ണൂറോളം ആളുകൾ പറവൂരിലൊരു ജനസേവാ ട്രസ്റ്റിന്റെ കീഴിൽ ഈ പകുതി വിലക്ക് സ്കൂട്ടർ കിട്ടുന്ന പരിപാടിക്ക് പൈസ കൊടുത്തത്രേ. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഹൈബി ഈഡനും വി ഡി സതീശനും അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ടാണ് സതീശൻ പറയുന്നത് ഞാൻ ഇതിന് നിന്നു കൊടുത്തിട്ടില്ല. ഇതിന് നേരിട്ട് നിന്ന് കൊടുത്ത ആളുകളൊക്കെയും ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത ആളുകളൊക്കെയും യു ഡി എഫിന്റെ ആളുകളാണ്, ബി ജെ പിയുടെ ആളുകളാണ് എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും തട്ടിപ്പുകാരുടെ ഒരു കാലം. ഭരണമില്ലാഞ്ഞിട്ടേ ഒരു പഴുത് കിട്ടിയാൽ ആ എം എൽ എ സ്ഥാനം വെച്ച് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ അതുണ്ടല്ലോ, അതുവഴി എങ്ങനെ തട്ടിപ്പ് നടത്താമെന്നാണ് ഇവരൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസ്ഥ തന്നെയാണ് എന്തായാലും. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.